നമസ്കാരം. 2019-ൽ പാല ഉൾപ്പെടെയുള്ള 6 നിയമസഭാ മണ്ഡലങ്ങളിൽ കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. അത് നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവും. പ്രധാനപ്പെട്ട ഒരു കാരണം, അത് ഓർമ്മയിൽ നിൽക്കാനുള്ള ഒരു കാരണം അന്ന് നടന്ന ചില സർവേ ഫലങ്ങളാണ്. ആ സർവേ ഫലങ്ങളിൽ പാല അടക്കം, പാല അന്ന് LDF ആണ് വിജയിച്ചത്. KM Mani മരിച്ചതിന് ശേഷം ആദ്യമായി LDF പിടിച്ചെടുത്തതാണ്. മാണി സി കാപ്പൻ അന്ന് LDFിലാണ്. LDF പിടിച്ചെടുത്ത ആ മണ്ഡലത്തിൻ്റെ റിസൾട്ട്, ഈ സർവേ റിസൾട്ടിൽ അത് UDFന് അല്ലെങ്കിൽ LDFന് പരാജയം ഉണ്ടാകും, UDFന് ലഭിക്കും എന്ന മട്ടിലാണ് സർവേ റിസൾട്ട് പ്രസിദ്ധീകരിച്ചത്. അതിൽ ഏഷ്യാനെറ്റ് നേതൃത്വം നൽകിയ, ഏഷ്യാനെറ്റിലൂടെ പ്രസിദ്ധീകരിച്ച സർവേ റിസൾട്ടായിരുന്നു പ്രധാനം. എന്നാൽ ഒറിജിനൽ റിസൾട്ട് വന്നപ്പോൾ പാലയിൽ LDF വിജയിച്ചു. അന്ന് ഈ വിജയം പുറത്തു വന്നതിന് ശേഷം വെള്ളാപ്പള്ളി നടേശൻ ഇതേ ചാനലിൻ്റെ തന്നെ ക്യാമറയ്ക്ക് മുന്നിൽ നല്ലോണം മെഴുകിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നടത്തിയ വർത്തമാനമൊക്കെ കേരളത്തിൽ, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമായിരുന്നു. ഞാനിത് പറയാൻ കാരണം, പിന്നീട് ഏഷ്യാനെറ്റ് കാര്യമായി ഇത്തരത്തിലുള്ള സർവേ ഫലങ്ങൾക്ക് അല്ലെങ്കിൽ എക്സിറ്റ് പോളുകൾക്കൊന്നും മുതിരാറില്ല. അവരുമായി ഏതെങ്കിലും ഏജൻസി സഹകരിച്ചിട്ട് അവരാണിത് ചെയ്യുന്നത്. ആ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതി. എന്നാൽ പോലും അതിൻ്റെ ദുഷ്പേരും നല്ല പേരും ഒക്കെ വന്നാൽ അതെല്ലാം ചാനലിനാണ് ലഭിക്കുക. അപ്പോൾ ഈ പാലയുടെ റിസൾട്ടിൻ്റെ എല്ലാ ദുഷ്പേരും ഏഷ്യാനെറ്റിന് പേറേണ്ടി വന്നു. പിന്നീട് അത്തരം ഒരു സാഹസത്തിന് ഏഷ്യാനെറ്റ് മുതിരുന്നത് കണ്ടിട്ടില്ല കാര്യമായിട്ട്. ഇത്തവണ ഇതിപ്പോൾ പറയാനുള്ള കാരണം, ചാനലുകൾ റിപ്പോർട്ടർ, 24, ഇപ്പം മാതൃഭൂമി ഒരു അഭിപ്രായ സർവേ പ്രസിദ്ധീകരിക്കുന്നുണ്ട്, അവർ വേറൊരു ഏജൻസിയുമായിട്ട് സഹകരിച്ചിട്ട്. ആ അഭിപ്രായ സർവേയിലെ റിസൾട്ട് അത് ആർക്കെതിരാവുന്നോ അവർ എതിരായിട്ട് വരും, അത് വേറൊരു കാര്യം. അതേസമയം തന്നെ അതിൻ്റെ യുക്തി വ്യാപകമായി ചോദ്യം ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും ഒടുവിൽ pathanamthitta മണ്ഡലത്തിലെ സർവേ റിസൾട്ടാണ് വലിയ ചർച്ചയായിരിക്കുന്നത്. നമുക്കറിയാം, pathanamthitta യിൽ കോൺഗ്രസിൻ്റെ ആന്റോ ആന്റണി, thomasissac LDFൻ്റെ anil antony, ഇങ്ങനെ 3 സ്ഥാനാർത്ഥികളാണ് അവിടെ എത്തിയിരിക്കുന്നത്. anil antony വന്നപ്പോൾ തോമസ് ഐസക്കിന് ഉണ്ടായിരുന്ന സാധ്യത ഇല്ലാതായി, കരുത്തനായ സ്ഥാനാർത്ഥിയല്ല എന്നൊക്കെയുള്ള ചർച്ചകൾ ഉയർന്നു വന്നിരുന്നു. anil antony കേന്ദ്രം കെട്ടിയിറക്കിയതാണ്, കേരളത്തിൽ കെ സുരേന്ദ്രനൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല എന്നൊക്കെയുള്ള വാർത്തകളും ചാനലുകളിൽ വന്നിരുന്നു. ഈ ഒരു സാഹചര്യം നിലവിലുണ്ട്. PC George, ഏറ്റവും ഒടുവിൽ PC George അവിടെ അനിഷ്ടം പ്രകടിപ്പിച്ചിരുന്നു പരസ്യമായി തന്നെ. എനിക്ക് സ്ഥാനാർത്ഥിയാവാൻ പറ്റാത്തതിലുള്ള സങ്കടം അദ്ദേഹം പറഞ്ഞിരുന്നു. മാത്രമല്ല, PC ജോർജിനെ അവിടെ പ്രചരണത്തിന് ഏഴയലത്ത് അടുപ്പിക്കുന്നില്ല. കാരണം പൂഞ്ഞാറൊക്കെ, PC ജോർജിൻ്റെ പൂഞ്ഞാറൊക്കെ ഈ മണ്ഡലത്താണ് വരുന്നത് എന്ന യാഥാർത്ഥ്യോടെ നിലനിൽക്കുന്നുണ്ട്. PC George ഈ ചോദ്യം നിരന്തരം വന്നപ്പോൾ ഇപ്പോൾ ചാനലുകളോട് ഏറ്റവും ഒടുവിൽ പറഞ്ഞിരിക്കുന്നത് അവിടെ യുവാക്കൾ മാത്രമാണ് പ്രചാരണത്തിന് പോകുന്നത്, മുതിർന്ന ആളുകൾ, എന്നെപ്പോലുള്ള ആളുകളൊന്നും പോകുന്നില്ല എന്നാണ്. എന്നിട്ട് ആളുകൾ pathanamthitta യിലേക്ക് നോക്കിയാൽ അവിടെ അൽഫോൺസ് കണ്ണന്താനം മുതൽ അങ്ങോട്ടുള്ള ആൾക്കാരൊക്കെ പ്രചാരണത്തിലുണ്ടെന്തായാലും. എന്തായാലും ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യമുണ്ട്. AK Antony അവർ അവിടെ വരുമോ ഇല്ലയോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വേറെ തരത്തിലും ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് മാതൃഭൂമിയുടെ എക്സിറ്റ് പോൾ റിസൾട്ട് വന്നത്. ആദ്യം നമുക്ക് ആ റിസൾട്ട് ഒന്ന് നോക്കാം. മാതൃഭൂമിയുടെ റിസൾട്ട് പ്രകാരം ജയിക്കുന്നത് ആന്റോ ആന്റണി ആണ് എങ്കിലും അതിൻ്റെ പിന്നിലെ കണക്കുകളാണ് കൗതുകകരമായി ഇരിക്കുന്നത്. അതാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ആന്റോ ആന്റണിക്ക് 33% വോട്ട് ലഭിക്കും എന്നാണ് മാതൃഭൂമിയുടെ സർവേയിൽ കണ്ടെത്തിയത്. അതേസമയം തോമസ് ഐസക്കിനും അനിൽ ആന്റണിക്കും 31% വോട്ട് ലഭിക്കും എന്നും ഈ റിസൾട്ടിൽ പറയുന്നുണ്ട്. 33% അദ്ദേഹത്തിന് ലഭിക്കുക. നേരത്തെ 37%. അതിൽ 5% ഷിഫ്റ്റ് ചെയ്യും എന്നാണ് പറയുന്നത്. മൊത്തമായിട്ട് അനിൽ ആന്റണിക്ക് പോകും എന്നും സർവേയിൽ പറയുന്നുണ്ട്. അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 37% ആന്റോ ആന്റണിക്കും 32% വീണ ജോർജ്, 28.97% കെ സുരേന്ദ്രനുമാണ് ലഭിച്ചിരുന്നത്. കഴിഞ്ഞ തവണയും കെ സുരേന്ദ്രൻ ജയിക്കും ജയിക്കും എന്നൊക്കെയുള്ള പ്രചാരണങ്ങൾ വ്യാപകമായിട്ടുണ്ടായിരുന്നു. എന്നാൽ വീണ ജോർജ് ആയിരുന്നു രണ്ടാം സ്ഥാനത്തെത്തിയത്. കെ സുരേന്ദ്രൻ 28.97 വോട്ട് മാത്രം നേടി മൂന്നാം സ്ഥാനത്തെത്തുകയായിരുന്നു. പക്ഷേ അതുവരെയുള്ള ചരിത്രത്തിലെ ഏറ്റവും വലിയ BJPയുടെ വോട്ട് അദ്ദേഹം പിടിക്കുകയും ചെയ്തു. അതും കെ സുരേന്ദ്രനെ പോലെ ഒരാൾ. അവിടെയാണ് anil antony വരുന്നത്. എന്തായാലും കഴിഞ്ഞ തവണത്തെ 37 ഉള്ള സ്ഥാനത്ത് ഇത്തവണ 34% ആന്റോ ആന്റണി പിടിക്കാന്നാണ് മാതൃഭൂമി സർവേയിൽ പറയുന്നത്. 32.8 എന്ന ശതമാനം 31 thomasissac കുറക്കും. ഇനി ഇതെല്ലാം അനിൽ ആന്റണിക്ക് പോവും. അങ്ങനെ anil antony 31% നേടും. അങ്ങനെ ത്രികോണ മത്സരം തുല്യമാണ് LDFും UDFും എന്നാണ് മാതൃഭൂമിയുടെ സർവേയിൽ പറയുന്നത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ തവണ തന്നെ കേരളമാകെ എനിക്ക് തോന്നുന്നു മാക്സിമം സീറ്റുകൾ 19 സീറ്റിൽ ചില സീറ്റുകൾ ഒഴികെ ബാക്കി എല്ലാത്തിലും 50,000-ന് മുകളിലായിരുന്നു UDF സ്ഥാനാർത്ഥികളുടെ ഭൂരിപക്ഷം. ഒന്നൊക്കെയാണ് കൂടുതലുള്ളത്, ഒന്നിന് മേലെ ഒക്കെയാണ് ഉള്ളത്. ഈ സാഹചര്യത്തിൽ ആന്റോ ആന്റണിക്ക് വെറും 44,243 വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമാണ് ഉണ്ടായിരുന്നത് ആ തരംഗം ആഞ്ഞടിച്ചപ്പോൾ പോലും. മാത്രമല്ല ശബരിമല അവിടെ പ്രധാനപ്പെട്ടൊരു വിഷയമായിരുന്നു ആ ഇലക്ഷനിൽ. അതേസമയം ഈ ശബരിമലയുടെ റിസൾട്ട് എന്നുള്ള നിലയിലും വേണമെങ്കിൽ പറയാം കെ സുരേന്ദ്രൻ അതിന് മാത്രം വോട്ട് പിടിച്ചിട്ടുണ്ട്. ഈ വോട്ടിലുണ്ടാകുന്ന ഷിഫ്റ്റ് ഇത്തവണ മുഴുവൻ അനിൽ ആന്റണിക്ക് പോകും എന്നാണ് പറയുന്നത്. കഴിഞ്ഞ തവണത്തേനേക്കാൾ കൂടുതൽ, കഴിഞ്ഞ തവണ മാക്സിമം ആയിരുന്നു എന്നാണ് മാധ്യമങ്ങളും നിരീക്ഷകരും ഒക്കെ പറഞ്ഞിരുന്നത്. എന്നാൽ ഇത്തവണ കൂടുതലായിട്ട്, അതിലും കൂടുതലായിട്ട് ഇദ്ദേഹം പിടിക്കും, ആര്? anil antony പിടിക്കും എന്നാണ് പറയുന്നത്. കെ സുരേന്ദ്രനോട് വെച്ച് നോക്കുമ്പം അനിൽ ആന്റണിക്കുള്ള മികവ് എന്താണ് എന്നൊക്കെയുള്ള ചോദ്യമുണ്ട്. പിന്നെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമാണ്, അങ്ങനെയുള്ള യുക്തിക്കൊന്നും പ്രസക്തിയില്ല എന്ന് റിസൾട്ട് വരുമ്പം ചില റിസൾട്ടുകൾ നമ്മൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ യുക്തി വെച്ച് ചിന്തിച്ചേ പറ്റൂ, കാരണം തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല, റിസൾട്ട് വന്നിട്ടില്ല. ഈ ഘട്ടത്തിലാണ് ഈ അയുക്തികതയെ ചോദ്യം ചെയ്തുകൊണ്ട് thomasissac നേരിട്ട് രംഗത്ത് വരുന്നത്. സ്വാഭാവികമായും തങ്ങൾക്കെതിരായ ഒരു റിസൾട്ട്, സർവേ റിസൾട്ട് ആകുമ്പം ഏത് രാഷ്ട്രീയ നേതാവും ചോദ്യം ചെയ്യും, രാഷ്ട്രീയ പാർട്ടികളും ചോദ്യം ചെയ്യും. thomasissac പക്ഷേ അതിലെ മറ്റൊരു ആംഗിളാണ് പിടിച്ചിരിക്കുന്നത്. അനിൽ ആന്റണിക്കും LDFിനും BJPക്കും LDFിനും തുല്യമായ ഈ സാഹചര്യം ഉണ്ടാകുന്നു എന്ന് പ്രഖ്യാപിക്കുമ്പോൾ BJPയിലെ ഈ സ്ഥാനാർത്ഥിയെ നിലവിൽ എങ്ങനെയാണ് വാല്യൂ ചെയ്തിരിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. BJP സംസ്ഥാന നേതൃത്വം പോലും വില കൊടുത്തിട്ടില്ലാത്തൊരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ പരസ്യമായി തന്നെ PC ജോർജൊക്കെ രംഗത്ത് വന്ന സാഹചര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം രംഗത്ത് വരുന്നത്. ആ അർത്ഥത്തിൽ ഐസക്കിൻ്റെ പ്രതികരണത്തിൻ്റെ പ്രസക്തിയാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഐസക് പറഞ്ഞ കാര്യം ഞാൻ ആദ്യം വായിക്കാം.
മാതൃഭൂമി ചാനൽ പ്രസിദ്ധീകരിക്കുന്ന അഭിപ്രായ സർവേ ചിലരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അതൊരു തട്ടിക്കൂട്ട് പരിപാടിയാണെന്ന് പറയാൻ കാരണങ്ങൾ ധാരാളമുണ്ട്. തട്ടിക്കൂട്ടാനും മാനിപ്പുലേറ്റ് ചെയ്യാനും അത്യധ്വാനം ചെയ്യുമ്പോൾ പോലും ചില കാര്യങ്ങൾ അറിയാതെ പുറത്തേക്ക് വരും. pathanamthitta യെ സംബന്ധിച്ച് ആ സർവേക്ക് മറച്ചുവെക്കാൻ കഴിയാത്ത സുപ്രധാനമായ കാര്യം ഏതാണ്? നിലവിലെ MP-യുടെ ജനപിന്തുണ 5% ഇടിഞ്ഞിരിക്കുന്നു എന്ന് ആ സർവേ പറയുന്നു. കഴിഞ്ഞ തവണ 37% വോട്ട് കിട്ടിയ UDFന് ഇപ്പോൾ 32% ഉള്ളൂ. അതേസമയം LDFൻ്റെ വിഹിതമോ? UDFനുണ്ടാകുന്ന വോട്ട് നഷ്ടം മൊത്തമായി BJP വിഴുങ്ങും എന്നാണ് സർവേ പ്രവചിക്കുന്നത്. BJPക്ക് കഴിഞ്ഞ തവണ കിട്ടിയ 28% 31% കുതിച്ചുയരുമത്രേ. യാഥാർത്ഥ്യം എന്താണ്? pathanamthitta യിൽ തങ്ങളുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ സർവകാല പൊട്ടിത്തെറിയാണ് BJPയിൽ ഉണ്ടായിരുന്നത്. ഈ സ്ഥാനാർത്ഥി 1 ലക്ഷം വോട്ട് പോലും നേടില്ല എന്ന് കർഷക മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് പരസ്യമായി തുറന്നടിച്ചു. അദ്ദേഹത്തെ BJPക്ക് പുറത്താക്കേണ്ടി വന്നു. വേറെയും ചില എതിരഭിപ്രായങ്ങൾ പരസ്യമായി ഉയർന്നു. അതിനുശേഷം ആയിരക്കണക്കിന് BJP പ്രവർത്തകരാണ് CPM-നോട് പരസ്യമായി ബന്ധം സ്ഥാപിച്ച് BJPയിൽ നിന്ന് pathanamthitta യിൽ പിന്മാറിയിട്ടുള്ളത്. anil antony യുടെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ പല BJP പ്രവർത്തകരുടെയും പ്രതിഷേധം ഇപ്പോഴും വിട്ടുപോയിട്ടില്ല. പലരും LDF സ്ഥാനാർത്ഥിയായ എന്നെ ബന്ധപ്പെടുന്നുണ്ട്. അതായത് ഈ മണ്ഡലത്തിൽ സാധാരണ BJPക്കാർക്ക് പോലും അസ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥിയാണ് അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. രാഷ്ട്രീയത്തിലോ പൊതുപ്രവർത്തന രംഗത്തോ യാതൊരു പരിചയവുമില്ലാത്തതുകൊണ്ട് സ്വന്തം പാർട്ടിയിലെ അണികളും നേതാക്കളും പരസ്യമായി തന്നെ തിരസ്കരിച്ചു കഴിഞ്ഞ സ്ഥാനാർത്ഥിയാണ് BJPക്ക് pathanamthitta യിൽ ഉള്ളത്. ആ സ്ഥാനാർത്ഥിക്കാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ വോട്ട് കിട്ടും എന്ന് മാതൃഭൂമിയുടെ സർവേ പ്രവചിക്കുന്നത്. തട്ടിക്കൂട്ടിയാലല്ലാതെ, മാനിപ്പുലേറ്റ് ചെയ്താലല്ലാതെ ഇങ്ങനെയൊരു പ്രവചനം നടത്താൻ കഴിയില്ല. മാതൃഭൂമി പ്രവചിക്കുന്ന വോട്ട് വിഹിതം BJPക്ക് കിട്ടണമെങ്കിൽ pathanamthitta യിൽ എന്തൊക്കെ സംഭവിക്കണം എന്ന് നോക്കൂ. 2019 അവർക്ക് കിട്ടിയ 29% വോട്ട് 2021 19% താണു. മുമ്പ് എങ്ങുമില്ലാത്ത വിധം വർഗീയ പ്രചരണം ആളിക്കത്തിച്ചുകൊണ്ട് അവരുടെ സംസ്ഥാന അധ്യക്ഷൻ നേരിട്ടിറങ്ങി സമാഹരിച്ച വോട്ട് വിഹിതമാണ് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിറകോട്ട് പോയത്. ഏറ്റവും കൗതുകമുള്ള കണക്ക് കോന്നിയിലേതായിരുന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ K Surendran മത്സരിച്ചപ്പോൾ കോന്നി മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം നേടിയത് 46,506 വോട്ടാണ്, 32.17% വോട്ട്. അതേ സുരേന്ദ്രൻ തന്നെയായിരുന്നു 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോന്നിയിലെ BJPയുടെ സ്ഥാനാർത്ഥി. അന്ന് കിട്ടിയതോ 32,811 വോട്ട്, 21.81%. സുരേന്ദ്രന് തന്നെ കോന്നിയിൽ 11% വോട്ട് കുറഞ്ഞു. മറ്റ് മണ്ഡലങ്ങളുടെ കണക്ക് കൂടി നോക്കാം. 2019, 21 തെരഞ്ഞെടുപ്പുകളുടെ താരതമ്യം നോക്കാം. കാഞ്ഞിരപ്പള്ളിയിൽ 26% നിന്ന് 21% കുറഞ്ഞു. പൂഞ്ഞാറിൽ 22-ൽ നിന്ന് 29%. അത് PC ജോർജിൻ്റെ മാത്രം സംഭാവന.
അത് ഇക്കുറിയും അതുപോലെയെങ്കിലും കിട്ടുമോ എന്ന് കണ്ടറിയണം. തിരുവല്ലയിൽ 27% 16% ഇടിഞ്ഞു. റാന്നിയിൽ 29 15% കുറഞ്ഞു. അടൂരിൽ 32 15% ഇടിഞ്ഞു. ആറന്മുളയിൽ 30% 18% ഇടിഞ്ഞു. നോക്കൂ, ആകെ 7 മണ്ഡലങ്ങളിൽ 4 എണ്ണത്തിൻ്റെയും ശരാശരി 16% മാത്രമാണ്. ഇത് വെറും 30% കുതിച്ചുയരും എന്നാണ് മാതൃഭൂമിയുടെ പ്രവചനം. ഡാറ്റ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടല്ലാതെ ഒരിക്കലും ഇത്തരമൊരു നിഗമനത്തിലേക്ക് എത്താനാകില്ല. എന്തിനാണ് ഈ തരികിട അഭ്യാസം? 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥി വീണ ജോർജിനെ തോൽപ്പിച്ചതിൽ വോട്ടെടുപ്പിന് മുമ്പ് നടത്തിയ അഭിപ്രായ സർവേ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. UDF ഒന്നാം സ്ഥാനത്ത്, തൊട്ടടുത്ത് BJP രണ്ടാം സ്ഥാനത്ത്, LDF ദൂരെ മൂന്നാം സ്ഥാനത്ത്. ഇതായിരുന്നു അന്നത്തെ സർവേ പ്രവചിച്ചത്. BJP സ്ഥാനാർത്ഥി വിജയിക്കുമോ എന്ന് മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ ആശങ്ക സൃഷ്ടിക്കലായിരുന്നു അന്നത്തെ സർവേയുടെ ലക്ഷ്യം. അതിൽ അവർ വിജയിച്ചു. LDFന് കിട്ടേണ്ടിയിരുന്ന ന്യൂനപക്ഷ വോട്ടുകളിൽ ഗണ്യമായൊരു പങ്ക് BJP വിജയം തടയുന്നതിന് വേണ്ടി UDFിലേക്ക് മാറി. രണ്ടാം സ്ഥാനത്ത് LDF ആയിരുന്നുവെങ്കിലും 40,000 വോട്ടിന് UDF വിജയിച്ചു. സമാനമാണ് മാതൃഭൂമിയുടെ അഭ്യാസം. 2019 ആവർത്തിപ്പിക്കാൻ ഉള്ള ശ്രമം. അവരോടൊന്നേ പറയാനുള്ളൂ, ചക്ക വീഴുമ്പോഴെല്ലാം മുയൽ ചാകും എന്ന് കരുതണ്ട. BJPയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് തൊട്ടു മുമ്പായിരുന്നല്ലോ മോദിയുടെ സന്ദർശനം. അതൊക്കെ വോട്ടർമാർക്കിടയിൽ വലിയ ഭൂകമ്പം, പ്രകമ്പനം സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് സ്ഥാപിക്കാനും സർവേക്ക് ഫണ്ട് ഇറക്കിയവർക്ക് നിർദ്ദേശം കിട്ടിയിട്ടുണ്ടാകും. എന്തായാലും ഈ തട്ടിക്കൂട്ട് സർവേ കൊണ്ടൊന്നും സർവേക്കാരും മാതൃഭൂമിയും ഉദ്ദേശിച്ചതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നാണ് thomasissac പറയുന്നത്. അതായത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ട് ശതമാനവും 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ലോക്സഭാ മണ്ഡലത്തിൻ്റെ കീഴിലുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ കിട്ടിയ വോട്ടിംഗ് ശതമാനവുമാണ് ഐസക് താരതമ്യം ചെയ്തത്. യുക്തി വെച്ച് നോക്കുമ്പം ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഒരിടത്തും പൊരുത്തം വരുന്നില്ല എന്നുള്ളതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, thomasissac അദ്ദേഹത്തിൻ്റെ വിശദീകരണത്തിലും പറഞ്ഞത്. എന്തായാലും തെരഞ്ഞെടുപ്പാണ്, നമുക്കൊന്നും പറയാൻ കഴിയില്ല. ഈ പറയുന്ന അഭിപ്രായ സർവേ പോലെ തന്നെ ഏതും എന്തും എപ്പോഴും സംഭവിക്കാം. 2019 പാലായിൽ സംഭവിച്ചതുപോലെ. അതുകൊണ്ട് എല്ലാം ജനങ്ങളുടെ കയ്യിലാണ്. നമുക്ക് കാത്തിരുന്ന് തന്നെ ഈ കാര്യത്തിൽ ഉറപ്പ് വരുത്തണം. സർവേകളുടെ റിസൾട്ട് വെച്ച് നമ്മൾ വോട്ട് ചെയ്യാൻ എന്തായാലും പോകില്ല എന്ന് ജനാധിപത്യ വിശ്വാസികൾക്ക് ഉറപ്പുണ്ടാവുമായിരിക്കുമല്ലോ. നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.